ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ രണ്ട് കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഈ എലി പെരിച്ചാഴി ശല്യം ഇല്ലാതാക്കാനുള്ള നല്ല കിടിലൻ രണ്ട് ടിപ്പാണ് കാണിക്കുന്നത്. എല്ലാവർക്കും വളരെ നിസ്സാരമായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് അരി വറുത്തെടുത്തിരിക്കുകയാണ്. അപ്പം നല്ലൊരു മണമാണ് അരി വറുത്തെടുത്തതിൻ്റെ. അതിനോട് നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നും ചേർക്കാനായിട്ടില്ല. പിന്നെ വേണ്ടതൊരു പാരസെറ്റാമോൾ ഗുളിക, പിന്നെ കുറച്ച് സിമൻറ്റ് പൊടി. അപ്പോൾ സിമൻറ്റ് പൊടി ഇല്ലായെങ്കിൽ വൈറ്റ് സിമൻറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ അരി വറുത്തെടുത്തതാണ്. അതൊന്ന് നമുക്ക് കല്ലിനകത്ത് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അരി വറുക്കുമ്പോഴത്തേനും നമുക്കിതിനകത്ത് ബിസ്ക്കറ്റും ശർക്കരയും ഒന്നും തന്നെ വേണ്ട. നല്ലൊരു മണമാണ് ഇങ്ങനെ അരി വറുത്തത്. എലി ആ മണം വെച്ചിട്ട് തന്നെ വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അപ്പം നമുക്ക് കുറച്ച് സിമൻറ്റ് പൊടി വേണ്ടേ, ഒരു കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ കുറച്ചാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് എത്രമാത്രം എലിശല്യം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഓരോ സ്ഥലത്തും വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എത്രമാത്രം എലിശല്യം ഉള്ളതനുസരിച്ച് നമുക്ക് അതിൻ്റെ അളവുകളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പം ഞാൻ പാരസെറ്റാമോൾ ഗുളിക ഒരെണ്ണം മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ഉള്ള സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് അരിയാണ്. അപ്പോൾ ആ അരി നമുക്ക് ആ ഇടികല്ലിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും, കാരണം നല്ല രീതിയിൽ വറുത്ത് നല്ലൊരു മണവും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് മിക്സിക്കകത്ത് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ കല്ലിനകത്ത് ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഗുളിക ഒന്ന് മാറ്റി വയ്ക്കാം പൊടിച്ചത്. ഇനി നമുക്ക് ഇടികല്ലിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും തന്നെ വേണ്ട അരി വറുത്തത്, കാരണം അതിന് നല്ലൊരു മണമായതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ച് മാത്രം മതി അതിൽ നിന്ന്. അപ്പോൾ അത് നമുക്ക് രണ്ട് ടിപ്പായിട്ട് കാണിക്കാം, രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കാം. നല്ലോണം പൊടിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കാരണം നല്ല നല്ല രീതിയിൽ മൂക്കുന്ന രീതിയിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരും. ആ മണമാണ് എലിയെ ആകർഷിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. കാരണം ഇത് ഞാൻ ചെയ്ത് നോക്കി പരീക്ഷിച്ചതാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. കാരണം ഇത് കഴിച്ചിട്ട് എലി ചത്തുപോയി, അത് ഞാൻ കാണിക്കാം വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഒന്ന് ദാണ്ടെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ബൗളിനകത്തോട്ട് മാറ്റാം കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് സിമൻറ്റ് പൊടിയാണ്. അപ്പോൾ നമുക്ക് സിമൻറ്റ് പൊടിയും അതേപോലെ തന്നെ നമ്മൾ പാരസെറ്റാമോൾ ഗുളിക പൊടിച്ചത് അതും പിന്നെ ഇതിൽ നിന്ന് കുറച്ച് മാത്രം അരി വറുത്തതും കൂടെ ഇട്ടാണ് നമുക്കുള്ള നമുക്ക് ഒരു കിടിലൻ ടിപ്പ് ചെയ്യുന്നത്. കാരണം ഇത് സിമൻറ്റ് കട്ട പിടിക്കും. അത് കഴിച്ച് കഴിയുമ്പോഴത്തേനും ഈ പൊടി അങ്ങ് നക്കി കഴിയുമ്പോഴത്തേനും സിമൻറ്റ് കട്ട പിടിക്കും, അതിൻ്റെ വായിൽ ചെന്നിട്ട് കട്ട പിടിക്കും. അപ്പോൾ അത് വെള്ളത്തിനായിട്ട് ഓടി നടക്കും. വെള്ളം കുടിച്ചാൽ പോലും അതിൻ്റെ വയറ് വീർത്ത് അത് ചത്തുപോകും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഇതില്ല എങ്കിൽ നമുക്ക് വൈറ്റ് സിമെൻ്റ് ആണേലും മതി. ഇതിപ്പോൾ എന്താണ്ട് ഞാൻ ഈ രീതിയിൽ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ആ ഗുളിക പൊടി തട്ടിയിടാം. അപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ സിമെൻറ്റ് പൊടി എടുത്തിട്ടുണ്ട്. സിമെൻറ്റ് പൊടി നിസ്സാരമായിട്ട് മിക്കയിടത്തുനിന്നും മേടിക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഗുളികപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുകയാണെങ്കിൽ ഗുളിക പാരസെറ്റാമോൾ ഗുളിക ഒരു മൂന്നാലെണ്ണം എടുക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ കുറച്ചളവിലാണ് കാണിക്കുന്നത്. ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ അരി വറുത്തത് പൊടിച്ചത് ഇതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ ഇത്രയും മാത്രം മതി, അത് കഴിച്ചോളും. ഉരുളയാക്ക ഉരുളയാക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ഇത് വന്ന് കൂട്ടത്തോടെ എത്ര എലിയുണ്ട് അത്രയും വന്ന് നമുക്ക് നക്കി കഴിച്ചോളും. അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും. കാരണം ഇത് കഴിച്ചിട്ട് വെള്ളത്തിനായിട്ട് ഓടി നടന്ന് വെള്ളം കുടിക്കുമ്പം തന്നെ വയറിനകം കട്ടയാകും, മനസ്സിലായല്ലോ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പ് കൂടെ കാണിക്കാം. ഇത് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. എലിപ്പൊത്തുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അടുത്തത് നമുക്ക് ഈ അരി പൊടിച്ചത് അടുത്ത ടിപ്പ് കാണിക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചെയ്യുന്നത് വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, മെഴുകുതിരി മാത്രമാണ്. കാരണം മെഴുകുതിരിയും ഇതേപോലെ ഒരു സാധനമാണ്. മെഴുകുതിരി ഇതിടുമ്പോഴത്തേന് എന്തായാലും ഈ അരി വറുത്തത് കഴിച്ചിട്ട് പോകും. അപ്പോൾ മെഴുകുതിരി അതിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അത് വയറിൻ്റെ അത് കഴിക്കുമ്പം തന്നെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. കാരണം അത് വീർക്കും, വയറ് വെള്ളം കുടിക്കുമ്പം തന്നെ അത് വയറ് വീർക്കും. കാരണം ഇത് പരവേശം എടുത്ത് ഓടുമ്പോഴത്തേന് വെള്ളം കുടിക്കും, വെള്ളം കുടിക്കുമ്പോഴത്തേന് അത് വയറ് വീർക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മഴ സമയത്താണ് എലിശല്യമൊക്കെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എലിശ എലിശല്യം എന്ന് പറഞ്ഞാൽ ചെറിയ എലിയാണേലും വലിയ എലിയാണേലും, ചെറിയ എലിയൊക്കെ ആണെങ്കിൽ വീട്ടിനകത്ത് വെച്ച് കൊടുക്കാം, വലിയ എലിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ പുറത്ത് വെച്ച് കൊടുക്കുക. പെരിച്ചാഴി ശല്യമൊക്കെ കൂടുതലായിട്ടുള്ള സമയമാണ് ഈ മഴ സമയത്തൊക്കെ. അപ്പം ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പം മെഴുകുതിരി ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. ഒരു കൊച്ചു പീസ് ഞാനൊന്ന് ചീകിയെടുക്കുകയാണ്. അത് കത്തി വെച്ചിട്ടോ എങ്ങനെ വേണേലും നമുക്ക് കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് ചെയ്തെടുക്കുക. നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പഴയത് മാറ്റിയിട്ടതാണ്. അതിനകത്ത് ഇപ്പം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറിയ രീതി കണ്ടോ, ഇതാകുമ്പോഴത്തേന് പൊടി പൊടി പൊടിയായിട്ട് അതിനകത്തോട്ട് വരും കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും, വയറൊക്കെ കംപ്ലൈൻ്റ് ആവും. ആകെ പിന്നെ നമുക്ക് എലിശല്യം കാണത്തില്ല, കുറേ നാളത്തേക്ക് എലിശല്യം കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഏതാണ്ട് നല്ല രീതിയിൽ പൊടി പൊടിയായിട്ട് വരുന്നുണ്ട് മെഴുകുതിരി കേട്ടോ. ഒരു കഷ്ണം മാത്രം മതി, ഒരു സ്വല്പം മാത്രം മതി. നമുക്ക് ആ അരിയുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞാനതുകൊണ്ട് അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി വറുത്തതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്താകുമ്പോൾ പൊടി പൊടിയായിട്ട് വരും. അപ്പോൾ കത്തി വെച്ചിട്ടാണേലും നമുക്ക് ചെറിയ രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്കിതിനകത്ത് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം മെഴുകുതിരി ഇതിൻ്റെ വയറ്റിൽ പോകണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരി വറുത്തതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത്. അതേപോലെ മറ്റേത് സിമൻറ്റും ഗുളികയും അതേപോലെ തന്നെ അരി വറുത്ത പൊടിയും ആ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളിതിനകത്ത് ബിസ്ക്കറ്റോ റസ്കോ കപ്പലണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അരി വറുക്കുമ്പോഴത്തേനും വേറെ ഒന്നും ഇതിനകത്ത് വേണ്ട. അപ്പോൾ അത് കഴിക്കും, നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പൊത്തുള്ള സ്ഥലത്തെല്ലാം ഇത് കൊണ്ട് വെച്ച് കൊടുക്കാം. വീട്ടിനകത്താണെങ്കിലും നമുക്ക് കൊച്ചെലികളൊക്കെ ആണെങ്കിലും വീട്ടിനകത്ത് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ അവർ അത് വന്ന് പമ്മി കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് പുറത്ത് പൊത്ത് പൊത്തുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ പൊത്തുള്ള ഭാഗത്ത് രാത്രി കൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. നല്ല ഇരുട്ടാണ്, രാത്രിയാണല്ലോ ഇത് കൂടുതലും വരുന്നത്. സന്ധ്യ കഴിയുമ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് ഇത് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, നല്ല രീതിയിൽ കുഴിച്ച് മാന്തിയിട്ടിട്ടുണ്ട്. ആ ഭാഗത്ത് ഞാൻ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് എലി ചത്ത്, ആ ഒരു ചത്ത എലിയെ ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു tips നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.